നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഡേ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണ്ടേ, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോ നിങ്ങൾ അറിഞ്ഞിരിക്കും വെപ്പുമുടിക്കാരനെ പറ്റി വീരോചിതമായ കഥകൾ വീണ്ടും വന്നിട്ടുണ്ട്, ഞെട്ടിക്കുന്ന കഥകൾ. അതായത് വെപ്പുമുടിക്കാരൻ എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ, പാപം പൈതൽ മാൻപേടയെ എങ്ങനെ പരിചയപ്പെട്ടു, അതിനുശേഷം എങ്ങനെയാണ് ഉപേക്ഷിക്കാൻ ഉള്ള സാഹചര്യം എങ്ങനെ ഒരുക്കി എന്നുള്ളതിനെ കുറിച്ചുള്ള കുറച്ച് കഥകൾ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ വിചാരിച്ച ആളൊന്നും അല്ല ഈ വെപ്പുമുടിക്കാരൻ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ കഥകൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഒന്ന് രണ്ട് വോയിസ് ആണ്, കുറച്ച് വോയിസ് ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വോയിസ് ഉണ്ട്. അതിനകത്ത് ഈ പെൺകുട്ടി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പിന്നീട് വളരെ സങ്കടകരമായ അവസ്ഥകളൊക്കെ അവർ പറയുന്നുണ്ട്. ഈ വെപ്പുമുടിക്കാരൻ എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ തന്റെ വരുതിയിലേക്ക് കൊണ്ടുവന്നത്? സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോവും അണ്ണാ, ഞെട്ടിപ്പോവും. ഇവൻ ഇവിടെയെങ്ങും ജനിക്കേണ്ടവനൊന്നും അല്ല. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു സാധനം ഒന്ന് കേൾക്കാം. ആ ഒരു വോയിസ് കേട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പ്രതികരിക്കാം. ഓക്കെ,
അതായത് ഈ പെണ്ണിൻ്റെ വീടും ഒക്കെ തൃശ്ശൂർ ഗുരുവായൂരിലാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം നല്ലൊരു മനുഷ്യന്മാരാണ്. നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്.
അതായത് ഇവര് പറയുന്നത് തൃശ്ശൂരാണ് ഈ വീട്. ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞ പഞ്ച പാവപ്പെട്ടവരെന്നാ പറയുന്നത്. അതായത് വളരെ കഷ്ടതയിൽ ജീവിച്ചിരിക്കുന്ന ഫാമിലിയാണ്. അവിടെയാണ് ഈ കണ്ണന്തുരു കാട്ടിയത്.
ഈ ഒരു ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്.
ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവൻ്റെ ചേച്ചി ഈ പെണ്ണിൻ്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്.
വെരി ഗുഡ്. കേട്ടോ, ഈ പെൺകുട്ടിക്ക്, ഈ മാൻപേടയ്ക്ക് വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഈ വെപ്പുമുടിക്കാരൻ ഈ ഇവളുടെ ചേച്ചിയെ കല്യാണം കഴിച്ച് വീട്ടിലോട്ട് കയറ്റി കൊണ്ടുവന്നത്. അതിനർത്ഥം എന്താണ്? അതായത് ഇവൻ വരുമ്പോ വെറും നാല് പൈതലാണ്, കൊച്ചു കുട്ടിയാണ്. പിന്നെ എന്താണ് ഈ പറഞ്ഞ തിരിച്ചറിവില്ലാത്ത പ്രായത്തിലാണ് ഈ ഭ്രാന്തൻ, ഈ വെപ്പുമുടിക്കാരൻ, ഈ കാമഭ്രാന്തൻ ഇതിനകത്തോട്ട് വരുന്നത്. അപ്പോഴൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളല്ലേ, അവൻ കുറെ ഒക്കത്ത് വെച്ചുകൊണ്ട് നടന്നിട്ടുണ്ടാവാം. ആ ഒരു പെൺകുട്ടിയോടാണ് പിന്നീട് ഇവന് ലത് തോന്നിയത്. കേട്ടോ, കഷ്ടം.
എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞു. റോട്ടിലൊക്കെ തല്ലുകയായിരുന്നു.
ഇവൻ കൊണ്ടു നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്നാ പറയുന്നത്. എടാ, അങ്ങനെ വരാൻ ഒരു വഴിയില്ല. അങ്ങനെ അല്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേർക്കും ഇല്ലാതെ അവളില്ലാതെ ഞാനില്ല, ഞാനില്ലാതെ അവളില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയുടെ ഒക്കെ ആ ഇന്റിമസി കണ്ടു കഴിഞ്ഞാൽ ഈ കേസിൽ എനിക്ക് അത്രയ്ക്കത്ര വിശ്വാസം പോരാ. കാരണം അവരുടെ ഇന്റിമസി രണ്ടു ദിവസം കൊണ്ട് റോട്ടിൽ വെച്ച് തല്ലേണ്ട ഗതികേടിലേക്ക് വരുമോ? അതോ നീ ഇനി നീ വീഡിയോ ഇട്ടോണ്ടാണ് എനിക്ക് റൂമും കൂടി കിട്ടാത്തത് എന്ന് പറഞ്ഞ് തല്ലിയതാവാനും ചാൻസ് ഉണ്ട്. പക്ഷെ ഇതിലെനിക്ക് ചെറിയ ഒരു ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്. റോട്ടിൽ വെച്ചൊക്കെ ആ കാമുകൻ, ആ വെപ്പുമുടിക്കാരൻ, എനിക്ക് തോന്നുന്നില്ലടേ, തോന്നുന്നില്ല.
പോയിട്ട് ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഇട്ടെറിഞ്ഞു പോയത്.
ശരിക്കും പറഞ്ഞാൽ
ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് അവൻ ഇങ്ങനെ വെട്ടി ഇട്ടെറിഞ്ഞു പോയത് എന്നാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വോയിസിൽ കേട്ടത് പോലീസ് പൊക്കിയെന്നാണ്. ഇപ്പൊ പോലീസ് പൊക്കിയ കേസ് പറയുന്നില്ല, ഇവൻ ഇട്ടെറിഞ്ഞിട്ട് പോയി. ഇതിനും എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്, ചെറിയ ഒരു ഡൗട്ടുണ്ട്. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അവൻ ഇട്ടെറിഞ്ഞിട്ട് പോവോ? ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം റൂമൊന്നും കിട്ടാത്തത് കൊണ്ട് വേറെ നിവർത്തിയിൽ ഇനി എവിടെയും കൊണ്ട് എന്തിന് ചുമക്കണം എന്ന് കരുതി ഇട്ടെറിഞ്ഞു പോയതാണോ എന്നുള്ള ഡൗട്ടുണ്ട്. ചാൻസ് കൂടുതൽ പോലീസ് പൊക്കി വിടാനാണ് ചാൻസ് കൂടുതൽ. കേൾക്കാം,
തോന്നിയിട്ടുണ്ടായിരിക്കും.
അവന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവൻ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ആദ്യം വീട്ടുകാർ കയറ്റില്ലെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്താ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ വീട്ടുകാർ വീട്ടിൽ വന്നോളാൻ പറഞ്ഞു, വന്നിരുന്നോളാൻ പറഞ്ഞു. കാരണം സ്വന്തം
ഈ വീട്ടുകാർ കേറ്റിയില്ല, വീട്ടുകാർ കേറ്റിയില്ല. എവളടുത്ത് എവളെന്ത് ചെയ്തു? അങ്ങനെ ഒരു നിവർ നിർവാഹമില്ലാതെ അമ്പലത്ത് പിന്നീട് ഗുരുവായൂർ അമ്പല നടയിൽ പോയി ഇരുന്നു എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ കുറെ സഹതാപങ്ങൾ ഇതിൽ കേക്ക് നമുക്ക് കേൾക്കുമ്പോൾ എനിക്കൊരു സഹതാപമായിട്ട് പാവം പെൺകുട്ടി. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു പാവത്തരം തോന്നില്ല കേട്ടോ. എനിക്ക് ഇവളുടെ അടുത്ത് ഒരു പാവത്തരവും തോന്നില്ല. കാരണം ഇതല്ല, ഇതിനപ്പുറം അവൾ അനുഭവിക്കണമായിരുന്നു. കാരണം ചെറിയ കൊച്ചൊന്നുമല്ല. ശരി, ഓക്കെയാണ്, നാലാമത്തെ വയസ്സിൽ അവൻ കെട്ടി അവൻ വന്നതാണ്. ഇവള് പ്രായമായതിനു ശേഷം ഇവൾക്ക് പക്വതയായി ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഓടുന്നത് ആണല്ലോ. അപ്പൊ കുറച്ചൊക്കെ അനുഭവിക്കണം. കുറച്ച് നമ്മളിങ്ങനെ തെണ്ടിത്തരം കാണിച്ചിട്ട് കുറച്ച് നീ അനുഭവിക്കണം. കുറച്ചു നേരം വലിയൊക്കെ പിന്നെ അച്ഛനും അമ്മയാണ് എന്തൊക്കെ പറഞ്ഞാലും ലാസ്റ്റ് സ്വന്തം മക്കളല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റും. പക്ഷെ വിളിച്ച് എന്തെങ്കിലും സ്വന്തം സഹോദരി ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിയുള്ള തോന്നിവാസം എല്ലാം കാണിച്ച് പിന്നെ ഓട്ടോകളോടും കയറി ഇറങ്ങി കെട്ടിപ്പിടിച്ച് ഉമ്മയിട്ട് ഫോട്ടോ പിന്നീട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇറക്കി ഒരാളെ രണ്ട് കൈയും നീട്ടി പിന്നെ പിന്നെ താലപ്പൊലിയൊക്കെ വെച്ച് പിന്നെ ഇതൊക്കെ ആർത്തി ഒഴിഞ്ഞ് സ്വീകരിക്കണോ? ഇല്ല ഇല്ല, അവരെ വീട്ടുകാർ ചെയ്ത് നമ്മൾ തന്നെ കുറച്ച് പഠിക്കണം. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? തീരെ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, ഇരുപത്തിരണ്ട് വയസ്സായി, പക്വതയുണ്ട്. ഭർത്ത പിന്നെ ചേച്ചിയാണെന്നറിയാം, ചേച്ചിയുടെ ഭർത്താവാണെന്നറിയാം, ചേച്ചിയുടെ ഭർത്താവിനെ എങ്ങനെ കാണണമെന്നൊക്കെ അറിയാമല്ലോ. അപ്പോഴൊന്നും ഒരു കുരുവില്ലായിരുന്നല്ലോ. ഇപ്പൊ അതുകൊണ്ട് അത്രയ്ക്ക് വലിയ സഹതാപമൊന്നും എനിക്ക് ഈ കുട്ടിയുടെ അടുത്ത് തോന്നുന്നില്ല. മനസ്സിലായോ?
അച്ഛനപ്പം അമ്മയ്ക്കാണെങ്കിലും വേദനിക്കൂലേ ഏത് എന്ത് പിള്ളേർ തെറ്റ് ചെയ്താലും. ആ ഒരവസ്ഥയിൽ നിൽക്കാണ്. പിന്നെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലുന്ന ഫാമിലിക്കാർ നിൽക്കണം, അത്രയേ ഉള്ളൂ. പറഞ്ഞ നല്ലൊരു ഫാമിലിയാണ്. ആ ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്. ഇവൻ ഇവന് കുറെ പെണ്ണ് കേസുണ്ട്. ഇവന്
അപ്പോ അപ്പൊ അവര് പറഞ്ഞ ഫാമിലി കണ്ടു കഴിഞ്ഞാൽ കൊല്ലുക, ഫാമിലിക്ക് മിക്കവാറും കൊല്ലാൻ വേണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല. അത് ഈ പറയുന്ന എവിടെയെങ്കിലും പ്രദേശത്ത് ആൾക്കാർ കണ്ട അടിച്ച് അവന്റെ ചെപ്പ മരിക്കും. മറ്റൊന്ന് വേറെ കേസാണ്. പിന്നെ വെപ്പുമുടിക്കാരന്റെ മറ്റൊരു കേസ് പറയുന്നുണ്ട്, യവന് ലോക പെണ്ണുപിടിയെന്നാണ് പറയുന്നത്. ഇവൻ ഓടി നടന്ന് പെണ്ണുപിടിയെന്നാണ് പറയുന്നത്. എവിടെ ഈ ഈ വെപ്പുമുടിക്കാരനൊക്കെ ആരുടെ ഇങ്ങനെ കിടക്കുന്നത്? ഈ വെപ്പുമുടി കണ്ട് നിങ്ങൾ എങ്ങനെയാണ് ആരുടെ ഈ ഈ പരവശയായി നടക്കുന്നത്? അപ്പൊ ലോകം മൊത്തം ഉണ്ട്, കൊച്ചു കുട്ടിയെന്നില്ല, തൈക്കളവിയെന്നില്ല, പിന്നീട് അമ്മച്ചിയെന്നില്ല, ചാകാൻ പോണ കിളവിയെന്നില്ല, ആരെ ആയാലും അറിയാൻ വളയ്ക്കും കൊണ്ടുപോകും.
ഇവന് ഇതിനു വേണ്ടി നടക്കുന്നവന്റെ ഫേസ് കണ്ടറിയില്ലേ ഇവനെ പോലെ. ശരിക്കും പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ആ ഫാമിലി തന്നെ നശിപ്പിച്ചു. ഏഹ്
അയ്യമ്മന്റെ ഫേസ് തന്നെ കണ്ടാ അറിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, ഫേസിൽ എഴുതി വെച്ചിട്ടുണ്ട്. വെപ്പുമുടിക്കാരന്റെ ഫേസ് കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും പിന്നീട് അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. അപ്പൊ ഇതാണ് സംഭവം. ഇത് മറ്റൊരു പിന്നെ ഓഡിയോ കോളാണ്. ഇതിനകത്ത് കുറച്ചൊക്കെ എനിക്ക് പൊരുത്തക്കേടുകളുണ്ട്, കുറച്ചൊന്നും അങ്ങോട്ട് ലിങ്ക് ആവുന്നില്ല. കാരണം വിളിച്ചോണ്ട് പോയി രണ്ടു ദിവസം അവിടെ റോട്ടിൽ ഇറക്കി വെച്ച് അവളെ അടിക്കുമായിരുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ചൊരു ഒരു വിശ്വാസക്കുറവുണ്ട്. മറ്റേ ഫസ്റ്റ് കിട്ട കേട്ട ഓഡിയോയിൽ കുറച്ചെനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതിനകത്ത് കുറച്ച് വിശ്വാസക്കുറവുണ്ട്, കുറച്ചങ്ങോട്ട് ലിങ്ക് ആവുന്നില്ല. ഇനി മറ്റൊരു കേസ്, ഇനിയിപ്പോ എന്തായാലും ഈ കൊച്ചിനോട് എനിക്ക് ഒരു സഹതാപം തോന്നിട്ടില്ല, ഇതുവരെ എനിക്കൊരു സഹതാപവും ഇല്ല. അവള് ചെയ്ത തെണ്ടിത്തനമാണ്. ഒരിടത്തും ആരും ഒരു പെൺകുട്ടിയും സ്വന്തം ചേച്ചിയോട് ചെയ്യാൻ പാടില്ലാത്തതാണ്. നാലാമത്തെ വയസ്സിൽ ആ നീ നാലാ വെറും നാലാമത്തെ വയസ്സുള്ളപ്പോൾ നിന്റെ ചേച്ചി കെട്ടിക്കൊണ്ടുവന്ന ചെറുക്കനാണ് ഈ വെപ്പുമുടിക്കാരൻ. ഏഹ് അവൻ്റെ അടുത്ത് ശരി, ചിലപ്പോൾ കൊച്ചിലേക്ക് അവൻ തന്നെ എന്ത് ചെയ്യും, ആ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നിനക്ക് അറിയാത്ത പ്രായത്തിലായിരിക്കാം. പക്ഷെ വലുതായി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് മെച്യൂരിറ്റി കിട്ടും, നമുക്ക് അറിവ് കിട്ടും. പണ്ട് കൊച്ചിലെ ചെയ്തു പോയ തെറ്റുകൾ തിരുത്താനുള്ള അവസരമായിരുന്നു അത്. പക്ഷെ നീ അത് തിരുത്തിയില്ല. താങ്കൾ എന്ത് ചെയ്തു, ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് വരെ അല്ലെങ്കിൽ മൂന്നോ കൊല്ലം ഇത്രയും പത്തൊമ്പതാമത്തെ വയസ്സിൽ തുടങ്ങിയ പ്രണയം എന്ന് പറയുന്നത്. അപ്പൊ നാലാമത്തെ വയസ്സിൽ നിന്ന് പ്രണയം തുടങ്ങിയില്ല. ഈ ഇവൻ അതായത് വെപ്പുമുടി വെപ്പുമുടിക്കാരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും അവളൊന്ന് പക്വതയാവട്ടെ, ഒന്നൊന്ന് മെച്ചർ ആവട്ടെ എന്ന് വെയിറ്റ് ചെയ്തു. പത്തൊമ്പതാമത്തെ വയസ്സ് തൊട്ട് ഇവർ തമ്മിൽ ഭയങ്കര ആത്മാർത്ഥ പ്രണയമായി. അപ്പൊ നിനക്ക് ഈ വിവരം ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ പെൺകുട്ടിയോട് എനിക്ക് വലിയ സഹതാപമൊന്നുമില്ല. പിന്നെ മറ്റൊരു കേസുണ്ട്, എന്തായാലും സംഭവിക്കാനുള്ള സംഭവിച്ചു. ഈ പറഞ്ഞതുപോലെ ഇറക്കി വിട്ടു, അവിടെ ഇവിടെ ചുറ്റി കയറി. ഇനിയിപ്പോ എന്തായാലും ആ തെറ്റ് തിരുത്തി വരട്ടെ. അല്ല നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അടിച്ച് കളയാൻ പറ്റൂടെ ഇവിടെയൊക്കെ? വീട്ടുകാർക്ക് അടിച്ച് കളയാൻ പറ്റുമോ? എന്തായാലും മോളായി പോയില്ലേ, ഏഹ് കളയാൻ പറ്റും. പക്ഷെ അവര് ഇവളെങ്ങനെയാണ് ആ ചേച്ചിയുടെ മുഖത്ത് നോക്കണം. പിന്നെ ഇപ്പൊ ഇവള് തന്നെ പറഞ്ഞത് ചേച്ചിയൊക്കെ മുമ്പ് അറിയാം, നമ്മൾ ഒളിയാമ്പകൾ വിടുപ്പൊക്കെ പലപ്പോഴും ചേച്ചിയൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വലിയ വിഷയവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ മെസ്സേജിൽ വന്ന് കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്, എന്താണ് പിന്നീട് അവര് ജീവിക്കണമെങ്കിൽ ജീവിക്കട്ടെ, നിങ്ങൾക്ക് എന്ത്. അപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്നവർക്കെല്ലാം ഇതേ മെന്റാലിറ്റി. അതുപോലുള്ള സഹോദരിയുടെ ഭർത്താവുമായിട്ടോ അല്ലെങ്കിൽ പിന്നെ സഹോദരന്റെ ഭാര്യയുമായിട്ടൊക്കെ എന്തൊക്കെ റിലേഷൻ ഉള്ളവരാണ് ഇതേ രീതിയിൽ കമന്റ് ഇടുന്നതെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ആരുടെ ഇങ്ങനെ കമന്റ് ഇടേ? നിങ്ങൾക്ക് എന്താ പ്രശ്നം? അവര് ജീവിക്കണമെങ്കിൽ ജീവിക്കട്ടെ. പിന്നെ കുറെ എണ്ണം വന്ന് മന്ദബുദ്ധികൾ, ലോക മന്ദബുദ്ധികൾ പറഞ്ഞ നിനക്കൊന്നും നിനക്ക് വേറെ പണിയില്ല. എടാ എടാ ഈ തെണ്ടികളെ, ഇതാണ് എന്റെ പണി, എന്റെ പണിയേ ഇതാണ്, മനസ്സിലായോ? പിന്നെ കുറച്ചൊരു പറയും സ്വന്തം കണ്ടന്റ്. ഞാൻ എന്താ ഒളിച്ചോടി പോയി കണ്ടന്റ് ഉണ്ടാക്കുന്നോടെ ഇതുപോലെ? ഏഹ് ഭാര്യയുടെ അനിയത്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോയി കണ്ടന്റ് ഉണ്ടാക്കണ്ട, അങ്ങനെ കുറേ ദിവസം കിട്ടും. എവിടെ നിന്നാ മന്ദബുദ്ധികളെ പാട്? ഇതാണ് എന്റെ പണി, എന്റെ ജോലിയേ ഇതാണ്, മനസ്സിലായോ? ഇതുപോലുള്ള വല്ലവരും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുതരുന്ന കണ്ടന്റിനെ എടുത്ത് ഞാനൊരു കണ്ടന്റ് ഉണ്ടാക്കും. അല്ലാതെ ഇതിനു വേണ്ടി എനിക്ക് സ്വയം കണ്ടന്റ് ഉണ്ടാക്കാനും പറ്റത്തില്ല. കുടുംബത്തിൽ കിടക്കുന്ന അടിയെടുത്ത് പുറത്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ എനിക്ക് സൗകര്യമില്ലടേ, എനിക്ക് എനിക്ക് അത്രക്കുള്ള തൊലിക്കെട്ടിയില്ലടേ. അത് കുറെ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കുന്ന ആരെന്നറിയാമോ? ഈ പറയുന്ന ഫാമിലി വ്ലോഗ്സ്. അത് അവര് പിന്നീട് തൂർണപ്പെടുക്കുന്ന എല്ലാം കൂടി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ, പക്ഷെ അതാണ് സ്വന്തം കണ്ടന്റ്. അടി കൂടുന്ന അമ്മായി അമ്മ പോരും, പിന്നെ ഭർത്താവ് ഫസ്റ്റ് നൈറ്റ്, പിന്നെ പ്രസവം, പ്രസവം വന്നു കഴിഞ്ഞാൽ പ്രസവം വന്നാൽ പിന്നെ മില്യനാണ്. അത് ഇടാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. വളരെ മാന്യമായിട്ട് പോകുന്ന നമുക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇതുപോലുള്ള തെണ്ടിത്തരങ്ങൾ കാണിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വരും. അവരുടെ വീട്ടിനകത്ത് പോയി കുനിഞ്ഞ് ഒളിഞ്ഞു നോക്കണമെന്നില്ലല്ലോ. നമ്മൾ അടുക്കളക്കകത്ത് ഇനി എന്ത് ചെയ്യണം? ഇല്ലല്ലോ. സോഷ്യൽ മീഡിയ കൊണ്ടിട്ടുള്ളൂ. സോഷ്യൽ മീഡിയ കൊണ്ടിടുന്ന സാധനങ്ങളിൽ അഭിപ്രായം പറയുക തന്നെ ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയപ്പെടും. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.